സർദാർ പട്ടേലിനെ ഇത്രയധികം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത മറ്റൊരു നേതാവ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാവാനിടയില്ല. നരേന്ദ്രമോദി സർദാർ പട്ടേലിന് നൽകിയ ബഹുമാനം അത്രമാത്രമാണ്. കാശ്മീരിനെ മുഴുവനായി ഇന്ത്യക്കൊപ്പം ചേർത്ത് നിർത്താനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആഗ്രഹം. എന്നാൽ അതിന് തടസ്സം നിന്നത് ജവഹർലാൽ നെഹ്റു ആണ് എന്നും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ ഏക്താ നഗറിൽ ദേശീയ ഏക്താ ദിവസ് ആഘോഷത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായാണ് രാജ്യം കഴിഞ്ഞ ദിവസം ദേശീയ ഏക്താ ദിവസ് ആഘോഷിച്ചത്. നെഹ്റു കാശ്മീരിനെ വിഭജിച്ചു, പ്രത്യേക ഭരണഘടനയും പതാകയും നൽകി. കോൺഗ്രസ് ചെയ്ത ആ ഒരൊറ്റ തെറ്റ് കാരണം രാജ്യം പതിറ്റാണ്ടുകൾ കഷ്ടപ്പെട്ടു. അഞ്ഞൂറ്റി അൻപതിലധികം നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിക്കുക എന്ന അസാധ്യമായ ദൗത്യം പട്ടേൽ സാധ്യമാക്കി. ഒരു ഇന്ത്യ മികച്ച ഇന്ത്യ എന്ന ആശയം അദ്ദേഹത്തിന് പരമപ്രധാനമായിരുന്നു. രാഷ്ട്രത്തെ സേവിക്കുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പട്ടേൽ പറഞ്ഞിരുന്നു. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള പട്ടേലിന്റെ പ്രതിമയിൽ മോദി പുഷ്പാർച്ചന നടത്തി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ ഏകീകരിക്കുന്നതിൽ പട്ടേൽ വഹിച്ച പങ്ക് അനുസ്മരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് ദേശീയ ഐക്യദിനമായി ആഘോഷിച്ചു വരികയാണ്. റിപ്പബ്ലിക് ദിനത്തെ അനുസ്മരിപ്പിക്കുന്ന പരേഡാണ് ഏക്താ പ്രതിമയ്ക്ക് മുന്നിൽ അരങ്ങേറിയത്. B S F, C I S F, I T B P, C R P F, S S B എന്നീ അർദ്ധ സൈനിക വിഭാഗങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകളും അണിനിരന്നിരുന്നു. വനിതകളാണ് നയിച്ചത്. എൻ സി സി കേഡറ്റുകളും പങ്കെടുത്തു. റാംപൂർ ഹോണ്ട്, മുധോൾ ഹോണ്ട് വിഭാഗങ്ങളിൽപ്പെട്ട സൈന്യത്തിലെ തദ്ദേശീയ ഇനം നായകളും അണിനിരന്നു. നിശ്ചല ദൃശ്യങ്ങൾ, ബാൻഡ് പ്രകടനങ്ങൾ, സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിച്ച സാംസ്കാരിക പരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു. വ്യോമസേനയുടെ എയർ ഷോയോടുകൂടിയാണ് പരേഡ് അവസാനിച്ചത്. ഡൽഹി പട്ടേൽ ചൌക്കിലെ സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുഷ്പാർച്ചന നടത്തിയിരുന്നു. മേജർ ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിൽ റൺ ഫോർ യൂണിറ്റി കൂട്ടയോട്ടം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ ഏക്താ പ്രതിമ മുപ്പത്തിനാല് മാസത്തെ തുടർച്ചയായ ജോലിക്കൊടുവിലാണ് ലോകത്തിന് സമർപ്പിച്ചത്. പത്മഭൂഷൺ രാം വി സുധർ ആണ് പ്രതിമയുടെ ശില്പി. പ്രതിമയെ അഞ്ച് ഭാഗമാണ് വിഭജിച്ചിരിക്കുന്നത്. പ്രതിമയുടെ കണങ്കാൽ വരെയുള്ള ഭാഗമാണ് ഒന്നാമത്തെ സോൺ. പ്രദർശന മേഖല, മധ്യഭാഗത്തെ നില, മേൽഭാഗം, ഇങ്ങനെ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് പ്രതിമയ്ക്കുള്ളത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷിക ദിനത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഏകതാ പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് റെക്കോർഡ് വേഗത്തിലാണ്. മുപ്പത്തിമൂന്ന് മാസമാണ് നിർമ്മാണത്തിനായി വേണ്ടി വന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് പ്രതിമയുടെ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ചത്. നർമ്മദ അണക്കെട്ടിന് സമീപം നിർമ്മിച്ച എഞ്ചിനീയറിംഗ് അത്ഭുതം എന്നതിനപ്പുറം ചുരുങ്ങിയ കാലമെടുത്ത് പൂർത്തിയാക്കി എന്നതാണ് സവിശേഷത. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇരട്ടിപ്പൊക്കമാണ് ഏക്താ പ്രതിമയ്ക്കുള്ളത്. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ശില്പത്തിന്റെ നിർമ്മാണം മുപ്പത്തിമൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കി. ചൈനയുടെ പ്രമുഖ നിർമ്മിതിയായ ബുദ്ധ സ്റ്റാച്ചുവിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത് പതിനൊന്ന് വർഷമാണ്. ആയിരത്തി എഴുന്നൂറ് ടൺ വെങ്കലമാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. കോൺക്രീറ്റ് സിമന്റിന് പുറമെ റീഇൻഫോഴ്സ്ഡ് സ്റ്റീൽ ഉൾപ്പെടെ ആധുനിക നിർമ്മാണ സാമഗ്രികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിർമ്മാണ ചെലവ് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപ. പ്രമുഖ കമ്പനിയായ എൽ ആൻഡ് ടിക്കായിരുന്നു നിർമ്മാണ ചുമതല. ശില്പത്തിന് താഴെ എഴുപത്തിരണ്ട് അടി ഉയരമുള്ള മ്യൂസിയമുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഇവിടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചരിത്രം പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. രാജ്യത്തെ ഗ്രാമങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച ഏക്താ ഭിത്തി, നൂറ്റി ഇരുപത്തിയെട്ട് മുറികളുള്ള ത്രിനക്ഷത്ര ഹോട്ടലായ ശ്രേഷ്ഠ ഭാരത് ഭവൻ എന്നിവയും ശില്പത്തിന് സമീപമുണ്ട്. ശില്പത്തിന്റെ നെഞ്ചൊപ്പം ലിഫ്റ്റ് ഉപയോഗിച്ച് ചെന്നെത്തുന്നത് ഇരുന്നൂറ് പേർക്കുള്ള സന്ദർശക ഗാലറിയാണ്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റിനെ പോലും അതിജീവിക്കാൻ കഴിയുന്ന വിധമാണ് പ്രതിമയുടെ നിർമ്മാണ രീതി. ആറ് ദശാംശം അഞ്ച് രേഖപ്പെടുത്തുന്ന ഭൂചലനത്തെ പോലും പ്രതിരോധിക്കാനുള്ള സംവിധാനവും ഉണ്ട്. News desk Karma News.